Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. ജില്ലാ പഞ്ചായത്ത് തൃക്കലങ്ങോട് ഡിവിഷനിലേക്കും മരത്താണി 22-ാം വാർഡിലേക്കും നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പി.ഡി.പി ഇടതുമുന്നണിക്കുള്ള പിന്തുണ തുടരുമെന്നും പ്രാദേശികമായി സിപിഎം നേതൃത്വവുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിലവിൽ പ്രാദേശിക പ്രവർത്തകരുടെയും നേതാക്കളുടെയും വികാരം ഉൾക്കൊണ്ടുകൊണ്ടും പാർട്ടി ചെയർമാൻ്റെ പാർട്ടിയുടെ നിലവിലുള്ള തീരുമാനം ഇടതുപക്ഷത്തിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പിന്തുണയ്ക്ക് മാറ്റം വരുത്തേണ്ട ഒരു സാഹചര്യം സംസ്ഥാനത്ത് എവിടെയും പുതുതായിട്ട് വരാത്തത് കൊണ്ടും കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പറഞ്ഞ അതേ നിലവിൽ തന്നെയാണുള്ളതെന്നതുകൊണ്ടും നമ്മുടെ പിന്തുണ ഇടതുപക്ഷത്തിന് തന്നെയാണ് എന്നുള്ളതാണ് ഈ പിന്തുണയുടെ പ്രധാന കാരണം.
സിപിഎം നേതൃത്വവുമായി ചർച്ച നടത്തിയ ശേഷം malappuram ത്ത് ചേർന്ന എക്സിക്യൂട്ടീവ് യോഗമാണ് ഇടതുമുന്നണിക്കുള്ള തെരഞ്ഞെടുപ്പ് പിന്തുണ തുടരാൻ തീരുമാനിച്ചത്. ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് ദിനത്തിൽ ബാബറി മറക്കില്ല മരിക്കുവോളം എന്ന പ്രമേയത്തിൽ ജില്ലയിൽ ഫാസിസ്റ്റ് വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പി.ഡി.പി ജില്ലാ സെക്രട്ടറി ഷാഹിർ മൊറയൂർ, ജില്ലാ ട്രഷറർ ഹബീബ് കാവന്നൂർ, manjeri മണ്ഡലം secretary Abdulla Amayur, Thrikkalangode panchayat president Saleem Mecheri, panchayat secretary Biju Kurisingal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.